മലയാളം ഇഷ്ടപ്പെട്ടിട്ടല്ല ഞാൻ BA Malayalam എടുത്തത്.
പിന്നെന്തിനാ?
ഞാൻ ആ കോളേജിൽ കയറാൻ വേണ്ടിയിട്ട് എനിക്കതാണ് കിട്ടിയത്.
ഈ കോർ സബ്ജക്റ്റ് തന്നെ നമ്മൾ പഠിക്കാൻ ആണല്ലോ നമുക്ക് താല്പര്യം.
അതെ.
നമ്മൾ നാട്ടിൽ പഠിച്ച് തന്നെ നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ജോലി കിട്ടാനായിട്ട് അതൊരു തടസ്സമാണെന്ന് ഞാൻ കേട്ടു, അത് ശരിയാണോ?
100%. ഇന്ന് കോർ സബ്ജക്റ്റിൽ പണിയെടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇരിക്കേണ്ട പൊസിഷൻ ഞാനൊരു മലയാളം ടീച്ചറാവണം. കാരണം ഞാൻ BA Malayalam graduate ആണ്. അപ്പോൾ BA Malayalam graduate കഴിഞ്ഞ ഒരാളുടെ കോർ സബ്ജക്റ്റ് മലയാളമാണല്ലോ. എനിക്കുള്ള ഓപ്ഷൻസ് എന്തൊക്കെയായിരിക്കും? Either I can go for MA, B.Ed, അല്ലെങ്കിൽ TTC B.Ed അങ്ങനെ എന്തെങ്കിലും.
വലിയ അധികം ഓപ്ഷൻസ് ഒന്നും ഇല്ല, ചിന്തിക്കണ്ട.
ടീച്ചറാവാം ചുരുക്കി പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രൊഫസറാവാം. നെറ്റൊക്കെ എഴുതിയെടുത്ത് അതിന്റെ അകത്തൊരു വേണ്ടി അഡ്വാൻസ് വേർഷനിലേക്ക് പോയാൽ പ്രൊഫസർ. അല്ലെങ്കിൽ എനിക്ക് സാഹിത്യമായിട്ട് എന്തെങ്കിലും താല്പര്യമുള്ള ആളാണെങ്കിൽ നല്ലൊരു എഴുത്തുകാരനാവാം. അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സെഗ്മെൻറ്റ് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. സ്ക്രിപ്റ്റ് റൈറ്റർ ആവാം, സിനിമ അങ്ങനെയുള്ള രീതിയിലേക്ക് പോകാം. പക്ഷേ ഇതിനുള്ള കഴിവൊന്നും എനിക്കുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളം ഇഷ്ടപ്പെട്ടിട്ടല്ല ഞാൻ BA Malayalam എടുത്തത്.
പിന്നെന്തിനാ?
ഞാൻ ആ കോളേജിൽ കയറാൻ വേണ്ടിയിട്ട് എനിക്കതാണ് കിട്ടിയത്. കാരണം രണ്ട് രീതിയിലാണ് നമ്മുടെ കേരളത്തിൽ കുട്ടികൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, I want to study in that particular institution any subject.